വി എസിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച ഡൽഹി എ കെ ജി ഭവൻ. പി ബി അംഗങ്ങൾ മുതൽ ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന മലയാളികൾ വരെ ശ്രദ്ധാഞ്ജലി അർപ്പിക്കാനെത്തി. ഞെരളത്ത് ഹരിഗോവിന്ദൻ ഇടയ്ക്കുകൂട്ടി സംഗീതാർച്ചന നടത്തി.
എ കെ ജി ഭവനിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാണ് വി എസുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകങ്ങൾ നടന്നത്. അത് കേവലം വി എസിൻ്റെ ജീവിതം മാത്രമല്ല, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ചരിത്രം കൂടിയായി മാറിയിരിക്കുകയാണ്. നമ്മളെ പിന്നിൽ കാണുന്നത് ഇപ്പോൾ എ കെ ജി ഭവനാണ്. ഈ എ കെ ജി ഭവനിലാണ് അന്ന്, അതായത് സി പി എം ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന സമയത്ത് ഇവിടെയായിരുന്നു കേന്ദ്ര കമ്മിറ്റി നടന്നിരുന്നത്. രണ്ടായിരത്തി ആറിൽ വി എസിന് സീറ്റ് നിഷേധിച്ചിരുന്ന സമയത്ത് വി എസ് അനുകൂല പ്രകടനം ഈ മന്ദിരത്തിലേക്ക് തന്നെയായിരുന്നു പ്രധാനമായും നടന്നിരുന്നത്. ഇത് കേവലം നീലേശ്വരം, കാസർഗോഡ് നീലേശ്വരം ഓട്ടോ സ്റ്റാൻഡിൽ തുടങ്ങിയ അനുകൂല പ്രകടനം അത് ജന്തർ മന്ദറിലും ഈ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ഓഫീസ് ആസ്ഥാന മന്ദിരത്തിലേക്ക് വരെ രണ്ടായിരത്തി ആറിലെത്തിയിരുന്നു. ഈ ഇവിടെ എത്തിച്ചേർന്ന ജനങ്ങളും ഈ ഡൽഹിക്കാരായിട്ടുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഈ കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം ഒരു മലയാളികളായിട്ടുള്ള ഇടതുപക്ഷ അനുഭാവികൾ അടക്കമുള്ളവർ ഒരു അലയടിച്ച രീതിയിലായിരുന്നു അവർ ഏറ്റുപറഞ്ഞുകൊണ്ടായിരുന്നു ഈ വേദിയിലേക്ക് എത്തിയിരുന്നത്. ഏറ്റവും ഒടുവിൽ സി പി എമ്മിന് കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചതടക്കമുള്ള കാര്യങ്ങൾ മാറ്റേണ്ടി വരുന്നു. ഒടുവിൽ പി ബി തന്നെ തീരുമാനിക്കുന്നു വി എസിന് വീണ്ടും സ്ഥാനാർത്ഥിത്വം നൽകണം എന്നുള്ളൊരു കാര്യത്തിൽ. പിന്നീട് അദ്ദേഹം മത്സരിക്കുന്നു. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മത്സരിക്കുന്നത് വി എസ് ആണ്. കാര്യം വി എസിനെ സംഘടനയ്ക്കുള്ളിൽ എതിർത്തിരുന്നവർ പോലും പിന്നീട് വി എസിൻ്റെ ചിത്രം വെച്ചുള്ള പോസ്റ്റർ അടിച്ചുകൊണ്ട് മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പിന്നെ വി എസ് മുഖ്യമന്ത്രിയാവുന്ന ഒരു വലിയ ചരിത്രപരമായ കാഴ്ചക്കും സാക്ഷ്യം വഹിക്കുകയായിരുന്നു കേരളം. അതിനെല്ലാം അദ്ദേഹം മുഖ്യമന്ത്രിയായി തീരുമാനിക്കുന്നത്, അദ്ദേഹത്തിനെ ഈ പാർട്ടിയിൽ പാർട്ടി മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നത്, സീറ്റ് നിഷേധിക്കുന്നത്, വീണ്ടും മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നത് തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഈ എ കെ ജി ഭവനിലായിരുന്നു. ഈ എ കെ ജി ഭവനിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചുകൊണ്ടുള്ള ഒരു പുഷ്പാർച്ചന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, ഡൽഹിയിൽ ഹരിയാന, ഉത്തർപ്രദേശ് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ള സി പി എം പ്രവർത്തകരും അനുഭാവികളും ഇടതുപക്ഷ പ്രവർത്തകരും കോളേജ് അധ്യാപകർ, ജെ എൻ യുവിലെയും ഡി യു ഡൽഹി സർവകലാശാലയിലെയും വിദ്യാർത്ഥികൾ, അധ്യാപക നേതാക്കൾ, അധ്യാപക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ ഓരോരുത്തരായി ഇപ്പോൾ ഡൽഹി എ കെ ജി ഭവനിലേക്ക് വരുന്നൊരു കാഴ്ചയാണ് നാം ഇവിടെ ഇന്ന് കാണുന്നത്.
യെസ്, വിവിധയിടങ്ങളിലായി വി എസിനുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ജനങ്ങൾ. അദ്ദേഹത്തെ നേരിട്ടറിയാവുന്നവരും അല്ലാത്തവരുമൊക്കെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഡൽഹി എ കെ ജി ഭവനിലും നിരവധി ആളുകളാണ് എത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചത്. ഇപ്പോൾ പൊതുദർശനം ഏറെക്കുറെ അവസാനിക്കാറാകുന്നു എന്ന് തോന്നുന്നു. രണ്ടു മണിയോടുകൂടിയാണ് വിലാപയാത്ര ആരംഭിക്കേണ്ടത്. ഇനിയിപ്പോൾ പതിനഞ്ച് മിനിറ്റ് കൂടിയേ ഉള്ളൂ. ദർബാർ ഹാളിനകത്ത് നിന്ന് സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ആളുകൾ കണ്ടു മടങ്ങിയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഏതാനും കുറച്ചു പേരേ ഉണ്ടാവുകയുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന പോലെയുള്ള ഒരു തിരക്ക് ഇപ്പോഴില്ലല്ലോ. ഇനിയിപ്പോൾ പതിനഞ്ച് മിനിറ്റ് അല്ലേ ഉള്ളൂ. രണ്ടു മണിക്ക് തന്നെ പൊതുദർശനം അവസാനിപ്പിച്ച് വിലാപയാത്ര ആരംഭിക്കുമോ?
രണ്ട് മണിക്ക് തന്നെ പൊതുദർശനം അവസാനിപ്പിക്കുമെന്ന് ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ അധികം ആളുകൾ കാണാനില്ല. ഇനി കൂട്ടത്തോടെ ആളുകൾ വന്നാൽ ഇനി വന്നാലുള്ള ഒരു സാഹചര്യം മാത്രമാണുള്ളത്. നിലവിൽ അങ്ങനെ നീണ്ട ക്യൂ ഒന്നുമില്ല. ഇത് ഇതുവരെ വന്നിരിക്കുന്ന ആളുകളെല്ലാം പരമാവധി ഈ ഹാളിലോട്ട് ഉള്ളോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. അവര് എല്ലാവരും അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം, ദൃശ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്, അധികം വൈകാതെ തന്നെ വി എസിന്റെ മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റുമെന്നുള്ളത് തന്നെയാണ്. കൃത്യമായി പാലിച്ച് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണ് തീരുമാനം. കാരണം ഇവിടുന്ന് ഇനി ആലപ്പുഴ വരെ എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. വിവിധ ഇടങ്ങളിൽ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ ആളുകൾ കാത്തു നിൽക്കേണ്ട പോയിന്റ് സെന്ററുകളുണ്ട്. ആ സെന്ററുകളിലൊക്കെ അല്പസമയമെങ്കിലുമൊക്കെ നിർത്തി അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായ സമയം പാലിച്ചാൽ മാത്രമേ അവിടെ എത്തുകയുള്ളൂ എന്നൊരു കണക്കുകൂട്ടലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേഗത്തിൽ തന്നെ ഇവിടെ നിന്ന് ആളുകളെ കയറ്റി വിട്ടത്. നമ്മൾ രാവിലെയൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ രണ്ട് സൈഡും ഓരോ ലൈനായിട്ടാണ് ആളുകൾ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം ആളുകൾ വളരെയധികം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് സൈഡുകളിൽ കൂടി രണ്ട് മൂന്ന് ലൈനായിട്ട് ആളുകളെ കൂട്ടത്തോടെ കയറ്റിവിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ ആളുകൾ അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങണമെന്നൊരു നിർദ്ദേശമാണ് നൽകിയത്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ വലിയ കൂട്ടമുണ്ടായിരുന്ന ആളുകളെ വളരെ വേഗത്തിൽ തന്നെ മാറ്റുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ രണ്ട് മണിക്ക് തന്നെ വി എസിന്റെ മൃതദേഹം ദർബാർ ഹാളിൽ നിന്ന് എടുക്കുമെന്നുള്ളൊരു അനൗൺസ്മെന്റ് പാർട്ടി നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പ് ദർബാർ ഹാളിൽ മുഖ്യമന്ത്രി മടങ്ങിയിരുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോഴും ഇവിടെയുണ്ട് താനും. എല്ലാവരും അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ആയിരക്കണക്കിന് ആളുകളാണ് വി എസ് അച്യുതാനന്ദനെ ഒരു നോക്ക് കാണാൻ എത്തിയത്. അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചത് വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളാണ് എത്തിയിരുന്നത്. എന്തായാലും രണ്ട് മണിക്ക് തന്നെ വി എസിന്റെ മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റും, ആലപ്പുഴയിലേക്ക് പുറപ്പെടുമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലായി വ്യക്തമാക്കുന്നത്.
യെസ് സിജോ, സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ, മന്ത്രിമാർ, എം എൽ എമാർ ഉൾപ്പെടെയുള്ളവരൊക്കെ ഇപ്പോഴും ദർബാർ ഹാളിനകത്ത് തന്നെയില്ലേ?
എല്ലാ നേതാക്കളും ഇപ്പോഴും ദർബാർ ഹാളിലുണ്ട്. മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ എത്തിയിരുന്നു. ഏറെ മണിക്കൂറുകളോളം അദ്ദേഹം വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹത്തിന് അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എല്ലാ മന്ത്രിമാരും, സി പി എമ്മിന്റെ മന്ത്രിമാരും മറ്റു ഘടകകക്ഷി മന്ത്രിമാരും, അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ മറ്റു മുതിർന്ന നേതാക്കൾ, ഘടകകക്ഷി നേതാക്കൾ ഉൾപ്പെടെ അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങുകയും ചെയ്തിരുന്നു. ഗവർണർ രാജേന്ദ്ര അർലേക്കർ അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങുന്നത്. അങ്ങനെ ഗവർണറുടെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെയും എല്ലാ ആദരവും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് വി എസ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. നമുക്കറിയാം, വളരെ നിർണായകമായ പല തീരുമാനങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പല തീരുമാനങ്ങളും എടുത്ത ഒരു സ്ഥലമാണ് ഈ സെക്രട്ടേറിയറ്റ്. വി എസ് അച്യുതാനന്ദ സ്വന്തമായ തീരുമാനങ്ങൾ എടുത്ത സ്ഥലത്ത് നിന്നാണ് അവസാനമായി വി എസ് പടിയിറങ്ങുന്നത്. ഇനി വെറും പതിനഞ്ച് മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്.
യെസ്, പൊതുദർശനം അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനി പതിനഞ്ച് മിനിറ്റ് കൂടിയേ ഉള്ളൂ. രണ്ട് മണിക്ക്, കൃത്യം രണ്ട് മണിക്ക് തന്നെ പൊതുദർശനം അവസാനിപ്പിച്ച് വിലാപയാത്ര ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രമുഖരെല്ലാം തന്നെ രാവിലെ പൊതുദർശനം ആരംഭിച്ചപ്പോൾ തന്നെ അവിടെ എത്തി ആദരാഞ്ജലികൾ അർപ്പിച്ച് മടങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും ഗവർണർ ഉൾപ്പെടെയുള്ളവർ ഏറെ നേരം അവിടെ ചെലവഴിക്കുകയും ചെയ്തു. സി പി എമ്മിലെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഇപ്പോഴും അവിടെയുണ്ട്. അവർ ഇനിയുള്ള തുടർ കാര്യങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുകയാണ്. വളരെ വികാരമായ വികാരഭരിതമായ യാത്രയയപ്പ് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ വി എസിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലെത്തിയത് മുതൽ തന്നെ അദ്ദേഹത്തെ കാണാനുള്ള ഒരു തിരക്ക് അത്രയധികമായിരുന്നു. ഇന്നിപ്പോൾ ഒൻപത് മണിക്ക് ആരംഭിച്ച പൊതുദർശനമാണ് രണ്ട് മണിയാകാൻ പോകുന്നു. ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ സംസ്ഥാനത്തിന്റെ നാനാ കോണുകളിൽ നിന്ന് കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ആളുകൾ അവിടേക്ക് എത്തുകയാണ് ഉണ്ടായത്. പ്രായഭേദമന്യേ ചെറിയ കുട്ടികൾ മുതൽ വളരെ പ്രായമായി നടക്കാൻ പോലും കഴിയാത്ത വൃദ്ധരായ ആളുകൾ വരെ അവിടെ എത്തി വി എസിനെ കാണുന്നുണ്ടായിരുന്നു. ഓരോരുത്തർക്കും വി എസിനെ കുറിച്ച് പറയാനുള്ളത് ഓരോ ഓർമ്മകളും അനുഭവങ്ങളും തന്നെയായിരുന്നു. അത്രയധികം ഇഴയടുപ്പമുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു vs achuthanandan. അവരെ സംബന്ധിച്ച് കേരളത്തിന്റെ വികാരമായ ജനനേതാവായി ജനനേതാവ് തന്നെയായിരുന്നു vs achuthanandan. ഒരുപക്ഷെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും വിശ്വസിക്കാമെന്നൊരു പക്ഷെ മലയാളി ഉറപ്പിച്ച ഒരു വാക്ക് തന്നെയായിരിക്കും, ഒരു വ്യക്തി തന്നെയായിരിക്കും V S Achuthanandan. V S Achuthanandan വിട വാങ്ങി എന്നത് അണികളെ സംബന്ധിച്ചും കേരളത്തിലെ ഓരോ ജനങ്ങളെ സംബന്ധിച്ചും ഓരോ മലയാളിയെയും സംബന്ധിച്ചും ഇപ്പോഴും ഉൾക്കൊള്ളാനാകാത്തത് തന്നെയാണ്. രണ്ടു മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മൃതദേഹം ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകും. ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിൽ രാത്രി എത്തിക്കും. എട്ട് മണിയോടുകൂടി അവിടെ എത്തിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ദേശീയപാതയിലൂടെയാണ് വിലാപയാത്ര. ഓരോ ഇടങ്ങളിലായി അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് വി എസിനെ കാണാനുള്ളൊരവസരം കൂടി ഒരുക്കും. അതിനുശേഷം നാളെ പൊതുദർശനമുണ്ട്. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പൊതുദർശനം തീരുമാനിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് വൈകിട്ടോടുകൂടിയായിരിക്കും പൊതുദർശനം കഴിഞ്ഞ ശേഷം സംസ്കാര ചടങ്ങുകൾ. പുന്നപ്ര വയലാർ സമരത്തിൽ ജീവൻ നഷ്ടമായ നേതാക്കളെ ഒരുമിച്ചടക്കിയിരിക്കുന്ന വലിയ ചുടുകാട്ടിലാണ് വി എസിന്റെയും അന്ത്യവിശ്രമം. അവിടെ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നാടിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം തന്നെ പ്രതിസന്ധിയിലകപ്പെട്ടപ്പോഴൊക്കെ വി എസ് എന്ത് പറയുന്നു എന്നറിയാനുള്ളൊരാകാംക്ഷ ഓരോ മലയാളിക്കും ഉണ്ടായിരുന്നു. അതിനായി കേരളം കാതോർത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രയും പ്രിയപ്പെട്ട നേതാവ് തന്നെയാണ് vs achuthanandan. പ്രിയ നേതാവ് വിട പറയുമ്പോൾ മലയാള മനസാക്ഷി എന്ത് പറയണമെന്നറിയാത്ത വിധം ദുഃഖത്തിലാണ്ട് പോകുന്ന ഒരു സ്ഥിതിയാണ്.
ആർ ബി സനൂപ് ദർബാർ ഹാളിന് പുറത്തുനിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സനൂപ, ആളുകളുടെ ഒരു നിര ഏറെക്കുറെ അവസാനിച്ചോ? തിരക്ക് അവസാനിച്ചോ? ഇപ്പോൾ മൃതദേഹം പുറത്തേക്കെടുക്കാനുള്ള ഒരു ഒരു നീക്കങ്ങൾ, ശ്രമങ്ങളൊക്കെയാണോ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
ജിൽസി, പൊതുദർശനം അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ദർബാർ ഹാളിന് മുന്നിലുള്ള ഒരു ക്യൂ, ഒരു തിരക്ക് മാത്രമാണ് ഉള്ളത്. കൂട്ടത്തോടെ നേരത്തെ ജനങ്ങൾ വി എസിനെ കാണുന്നതിന് വേണ്ടി എത്തിയിരുന്നു. പക്ഷെ അതിപ്പോ ഇല്ല. ഇപ്പോ ഈ നിയന്ത്രിക്കുന്നത് കാരണം എത്രയും വേഗം ഈ പൊതുദർശനം അവസാനിപ്പിച്ച് വി എസിനെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ട നടപടികൾ തുടങ്ങും. K S R T C bus ഇപ്പോൾ വികാസ് ഭവൻ ഡിപ്പോയിലേക്ക് ചെറിയ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് വേണ്ടി മാറ്റിയിട്ടുണ്ട്. ആ ബസ് അവിടെ നിന്ന് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പുറപ്പെടും. ബസ് നേരെ എത്തുക ഈ ദർബാർ ഹാളിന് മുന്നിലാണ്. നാല് ബസ്സുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ ഒരു ബസ്സിൽ വി എസിനെ കൊണ്ടുപോകും. മറ്റ് ബസ്സിൽ വി ഐ പി, അതേപോലെ മാധ്യമ, അതേപോലെ തന്നെ ഉദ്യോഗസ്ഥർ എന്നിവരെ കൊണ്ടുപോകുന്നതിന് വേണ്ടി നാല് ബസ്സുകളാണ് നിലവിൽ തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും ഇത് നിശ്ചയിച്ച ആ ഒരു സമയത്തിനനുസരിച്ച് തന്നെ വി എസിന്റെ പൊതുദർശനം അവസാനിപ്പിച്ച് അദ്ദേഹത്തിനെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള കാര്യം ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇരുപത്തിയേഴ് സ്ഥലങ്ങളിലൂടെയാണ് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം വി എസിന്റെ വിലാപയാത്ര കടന്നു പോകുന്നത്. പാളയത്ത് നിന്ന് തുടങ്ങി കടമ്പാട്ടുകോണം വരെയാണ് തിരുവനന്തപുരം ജില്ലയിലെ ഈ വിലാപയാത്ര. അതിൽ ഈ എല്ലാ പോയിന്റിലും നിർത്തി പൊതുജനങ്ങൾക്ക് അന്ത്യ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാവില്ല. കാരണം എട്ട് മണിക്ക് ആലപ്പുഴയിൽ എത്തുന്ന രീതിയിൽ ഈ വിലാപയാത്ര പോകണം എന്നുള്ളതാണ് നിലവിൽ പാർട്ടി നേതാക്കളൊക്കെ അറിയിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഈ നേരത്തെ ഈ K S R T C bus കൊണ്ടുവന്നപ്പോൾ ആ ബസ്സിൽ ചില്ലുണ്ടായിരുന്നു. ആ ചില്ലൊക്കെ മാറ്റി, ഗ്ലാസ് എല്ലാം മാറ്റി തുറന്ന ബസ് തന്നെ വേണമെന്ന് നിർദ്ദേശത്തിനെ തുടർന്നാണ് ബസ് ഈ ഗ്ലാസ് എല്ലാം തന്നെ മാറ്റുന്നതിന് വേണ്ടി കെ എസ് ആർ ടി സിയിലെ സോൺ ഡിപ്പോയിലേക്ക് മാറ്റിയത്. അല്പസമയത്തിനകം തന്നെ ബസ് ഇവിടെ എത്തും. ആ ബസ് ബസ്സിനോടൊപ്പം തന്നെ ഈ പ്രധാനപ്പെട്ട നേതാക്കൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരൊക്കെ ആ ബസ്സിനെ അനുഗമിച്ച് പോകും എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. എന്തായാലും ആ ഒരു ആദ്യം ഉദ്ദേശിച്ച പോലെ സമയക്രമം പാലിക്കാൻ കഴിയുമോ, ജനങ്ങളുടെ ആ ഒരു ഒഴുക്ക് നിയന്ത്രിക്കാൻ കഴിയുമോ, ആ ഒഴുക്കിനെ മറികടന്നുകൊണ്ട് വി എസിന്റെ പൊതുദർശനം അവസാനിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളൊക്കെ സംശയമുണ്ട്. പക്ഷേ ആ സംശയങ്ങൾക്ക് വേണ്ടി വരില്ല. മാത്രമായിരിക്കും വരിക. ഒരു രണ്ടര അല്ലെങ്കിൽ രണ്ടേകാലോടുകൂടി തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പാകത്തിലുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഒഴുകി ഒഴുകി ദർബാർ ഹാളിലെത്തി വി എസിനെ അവസാനമായി കണ്ടു മടങ്ങി. അവരുടെയൊക്കെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. എത്രത്തോളം വൈകാരികമായിട്ടായിരുന്നു ഓരോ പ്രതികരണങ്ങൾ എന്നുള്ളത്. ഓരോരുത്തർക്കും ഇനി ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഒരു നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്ന ഒരു മനുഷ്യൻ ഇനി ഉണ്ടാവില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് വന്നത്. അത്